Irinjalakuda Christ ജംഗ്ഷനിൽ സംസ്ഥാന പാതയിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്ന സ്ഥലത്ത് ഗതാഗത കുരുക്കിനിടയിൽ പോലീസ് ജീപ്പിന് മാർഗതടസ്സം സൃഷ്ടിച്ച ബസ്സിന് പിഴ ചുമത്തിയ സംഭവം നിലവിൽ പ്രചരിക്കുന്നത് തെറ്റിദ്ധാരണജനകമായ വാർത്തയാണെന്ന് പോലീസ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ യൂണിഫോമിൽ ഔദ്യോഗിക വാഹനത്തിൽ സഞ്ചരിക്കുന്നത് പലപ്പോഴും അടിയന്തര സാഹചര്യങ്ങളിലാണ്. ക്രമസമാധാന പാലനം, കുറ്റകൃത്യങ്ങൾ തടയൽ, അപകട സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുക, അല്ലെങ്കിൽ മറ്റ് അത്യാവശ്യ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ എത്തേണ്ടത് പോലീസിന്റെ ചുമതലയാണ്. അടിയന്തര സേവനങ്ങൾക്കുള്ള വാഹനങ്ങളായ ആംബുലൻസ്, ഫയർഫോഴ്സ് വാഹനം പോലെ തന്നെ പോലീസ് വാഹനത്തിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ റൂൾസ് ഓഫ് റോഡ് റെഗുലേഷൻ നിയമം, രണ്ടായിരത്തി പതിനേഴിലെ മോട്ടോർ ഡ്രൈവിംഗ് റെഗുലേഷൻ നിയമത്തിലെ റൂൾ നമ്പർ ഇരുപത്തിയേഴ് എന്നിവ പ്രകാരം റോഡിൽ മുൻഗണന നൽകേണ്ടത് നിയമപരമായി ഡ്രൈവർമാരുടെ ഉത്തരവാദിത്തമാണ്. ഈ വാഹനങ്ങൾ പോകുമ്പോൾ വഴിമാറി നൽകേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. ഇത് നിയമം പാലിക്കുക മാത്രമല്ല, സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം കൂടിയാണ്. ഒരു പോലീസ് വാഹനം സൈറൺ മുഴക്കി ലൈറ്റ് തെളിയിച്ച് മുന്നോട്ട് വരുമ്പോൾ അത് ഒരു ജീവൻ രക്ഷിക്കാനുള്ള ഓട്ടത്തിലോ അല്ലെങ്കിൽ വലിയൊരു അപകടം ഒഴിവാക്കാനുള്ള ശ്രമത്തിലോ ആയിരിക്കാം. അത്തരം സന്ദർഭങ്ങളിൽ വഴിയിൽ തടസ്സമുണ്ടാക്കുന്നത് പോലീസിന്റെ പ്രവർത്തനങ്ങളെ വൈകിപ്പിക്കുകയും പൊതുജനങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങൾക്ക് കാലതാമസം ഉണ്ടാവുകയും മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയോ ചെയ്യാം. കൊടുങ്ങല്ലൂർ തൃശൂർ സംസ്ഥാനപാതയിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്ന സ്ഥലത്ത് റോഡിന് പകുതി കിഴക്കുഭാഗത്ത് പൊളിച്ചിട്ടിരിക്കുന്നതിനാൽ ഗതാഗതം ഒറ്റവരിയായി നിയന്ത്രിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു ദിശയിലേക്ക് മാത്രമേ കുറച്ചു ദൂരത്തിൽ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കൂ. ഒറ്റവരിയിലൂടെയാണ് ഇരുഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നുപോകുന്നത്. സംഭവ ദിവസം വൈകിട്ട് പുല്ലൂർ ഹാപ്പി നഗർ എന്ന സ്ഥലത്തുള്ള വീട്ടിൽ അതിക്രമിച്ചു കയറിയ സാമൂഹ്യ വിരുദ്ധർ അവരുടെ ഉപജീവന മാർഗമായ ഭർത്താവിന്റെ ടാറ്റ നാനോ ടാക്സി കാർ തല്ലി തകർത്തതുമായി ബന്ധപ്പെട്ട സംഭവത്തെക്കുറിച്ച് ഒരു സ്ത്രീ പോലീസിന് വിവരം കൈമാറിയത് പ്രകാരം Irinjalakuda പോലീസ് സ്റ്റേഷനിലെ S I P R Dinesh Kumar, G S C P O Girish എന്നിവർ സ്റ്റേഷനിൽ നിന്നും പുല്ലൂർ ഹാപ്പി നഗറിലേക്ക് പോവുകയായിരുന്ന പോലീസ് വാഹനം ക്രൈസ്റ്റ് ജംഗ്ഷന് സമീപം എത്തിയപ്പോൾ കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ നിരയായി നിർത്തിയിട്ടിരിക്കുന്നതാണ് കണ്ടത്. ഒറ്റവരിയിലൂടെ ഗതാഗതം ക്രമീകരിച്ചിടത്ത് എതിരെ നിന്നും വാഹനം വരുന്നത് കണ്ട് പോലീസ് വാഹനം വരിയുടെ പുറകിലായി കിടന്നു. ഒരു സ്ത്രീയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ സാമൂഹ്യ വിരുദ്ധർ അവരുടെ ഉപജീവന മാർഗമായ ടാറ്റ നാനോ ടാക്സി കാർ തകർത്ത സ്ഥലത്ത് അടിയന്തരമായി എത്തേണ്ടതിനാൽ എതിരെ നിന്നും വരുന്ന വാഹനങ്ങൾ കടന്നുപോയതിനു ശേഷമാണ് പോലീസ് വാഹനം മുന്നോട്ടെടുത്തത്. ഈ സമയം ഒറ്റവരിയായി ഗതാഗതം ക്രമീകരണം തുടങ്ങുന്ന ക്രൈസ്റ്റ് ജംഗ്ഷൻ ബസ് സ്റ്റോപ്പിൽ നിർത്തി ആളെ ഇറക്കിയിരുന്ന ബസ് മുന്നോട്ടെടുക്കുന്നത് കണ്ട് ഉടൻ പോലീസ് വാഹനം ലൈറ്റിട്ട് എമർജൻസി ആണെന്ന് സൂചന നൽകിയിരുന്നു. എന്നാൽ പോലീസ് വാഹനം ലൈറ്റിട്ട് എമർജൻസിയായി മുന്നോട്ട് വരുന്നത് കണ്ടിട്ടും ബസ് ഡ്രൈവർ മനഃപൂർവ്വം ബസ് വീണ്ടും മുന്നോട്ടോടിച്ചു കയറ്റിയാണ് നിർത്തിയത്.
ഇതിലൂടെ ക്രൈസ്റ്റ് ജംഗ്ഷനിൽ ഡാണ ഭാഗത്തേക്കും ക്രൈസ്റ്റ് കോളേജ് ഭാഗത്തേക്കും മാപ്രാണം ഭാഗത്തേക്കും വാഹനങ്ങൾക്ക് പോകാനാവാതെ ഗതാഗത തടസ്സം അനുഭവപ്പെടുകയും പോലീസിന്റെ അടിയന്തര യാത്രയ്ക്കും മറ്റു വാഹനങ്ങൾക്കും ഗതാഗത തടസ്സമുണ്ടാവുകയുമായിരുന്നു. പോലീസ് വാഹനത്തിലുണ്ടായിരുന്ന എസ് ഐ ദിനേശ് കുമാർ പരിശോധിച്ചതിൽ ഗതാഗത തടസ്സമുണ്ടാക്കിയ അലിനാസ് ബസ്സാണെന്നും ഈ ബസ്സിനെതിരെ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചന്തക്കുന്നിൽ വെച്ച് അശ്രദ്ധമായി മനുഷ്യജീവന് അപകടം വരത്തക്ക വിധം വാഹനമോടിച്ചതിൽ മുന്നിൽ പോയിരുന്ന സൈക്കിൾ ഇടിച്ചതിൽ സൈക്കിൾ യാത്രക്കാരന് ഗുരുതര പരിക്കേൽക്കാനിടയായ കേസിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കരൂപ്പടന്ന സെന്ററിൽ വെച്ച് അശ്രദ്ധമായി മനുഷ്യജീവന് അപകടം വരത്തക്ക വിധം വാഹനമോടിച്ചു വന്ന് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചതിൽ ബസ്സിൽ സീറ്റിലിരുന്ന് യാത്ര ചെയ്തിരുന്ന യാത്രക്കാരി ബസ്സിനുള്ളിലേക്ക് തെറിച്ചു വീണ് ഗുരുതര പരിക്കേൽക്കാനിടയായ കേസിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടവരമ്പിൽ വെച്ച് അശ്രദ്ധമായി മനുഷ്യജീവന് അപകടം വരത്തക്ക വിധം വാഹനമോടിച്ചതിനുള്ള കേസിലും ഉൾപ്പെടെ മൂന്ന് കേസുകളുള്ളതാണെന്ന് മനസ്സിലാക്കുകയായിരുന്നു. തുടർന്നാണ് ബസ്സിന് പിഴ ചുമത്തിയത്. തുടർന്ന് പോലീസ് വാഹനത്തിൽ എസ് ഐയും പാർട്ടിയും സാമൂഹ്യ വിരുദ്ധർ ടാറ്റ നാനോ ടാക്സി കാർ തകർത്ത സ്ഥലത്തെത്തി നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതാണ്. കൂടുതലായി അന്വേഷണം നടത്തിയതിൽ അലിനാസ് ബസ്സിന് Thrissur R T O, Irinjalakuda sub R T O, Thrissur traffic, Nedupuzha, Irinjalakuda, Kodungallur police സ്റ്റേഷനുകളിലായി മുപ്പത്തിയെട്ട് നിയമലംഘനങ്ങൾക്കായുള്ള പെറ്റി കേസുകളിൽ ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ പിഴ ചുമത്തിയിട്ടുള്ളതായും കണ്ടെത്തിയിട്ടുള്ളതാണ്. മറ്റു വാഹനങ്ങളുടെ യാത്രയ്ക്ക് യാതൊരു പരിഗണന നൽകാതെ നിരവധി നിയമലംഘനങ്ങളിലും അപകടങ്ങളിലും ഉൾപ്പെടുന്ന ബസ്സുകൾക്കെതിരെ ലഭിച്ചിട്ടുള്ള നിരവധി പരാതികളിൽ തൃശൂർ റൂറൽ പോലീസ് കർശന നിയമ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. പോലീസിന്റെ നിയമവിരുദ്ധ നിയമലംഘന പ്രവർത്തികൾക്കെതിരെ പ്രതികരിക്കാൻ പൊതുജനങ്ങൾക്ക് അവകാശമുണ്ട്. എന്നാൽ നിയമലംഘനത്തിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമ്പോൾ പോലീസിനെതിരെ വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ട് പോലീസിനെ നിർവീര്യമാക്കാനുള്ള ഇത്തരക്കാരുടെ കുൽസിത ശ്രമങ്ങളെ പൊതുജനങ്ങൾ ജാഗ്രതയോടെ വീക്ഷിക്കേണ്ടതും പ്രതികരിക്കേണ്ടതുമാണെന്ന് പോലീസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു.